G R C M എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഷുഗർ ലെവൽ ഇത്ര കൂടാൻ കാരണം? എന്തായിരിക്കും? നമ്മളെപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഓർക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണ രീതി അതാണ്. നമുക്ക് ഈ ഒരു ചോറ് തിന്നിട്ടില്ലെങ്കിൽ ആട്ട് ഉറക്കം വരാത്തൊരവസ്ഥയാണ്. അരി ഭക്ഷണം, ചോറായിക്കോട്ടെ, പുട്ടായിക്കോട്ടെ, നമുക്ക് ദോശ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളപ്പം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ അപ്പമായിക്കോട്ടെ, ഇടിയപ്പം ആയിക്കോട്ടെ, എന്തായാലും നമുക്കിഷ്ടം എപ്പോഴും അരിയാണ്. ഈ അരി ഭക്ഷണത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഷുഗർ നമ്മളെ നല്ലോണം അങ്ങ് സ്നേഹിക്കുന്നുണ്ട്. ഇൻസുലിൻ കാര്യക്ഷമത, അതായത് നമ്മുടെ പാൻക്രിയാസ് നമ്മളോട് നന്നായിട്ട് പറയുന്നു, എനിക്ക് വയ്യ, ഈ അരി ഭക്ഷണം കൊണ്ട് വയ്യ, നിങ്ങൾ വ്യായാമം ചെയ്യുന്നില്ല, നിങ്ങളുടെ ഭക്ഷണ രീതി ശരിയല്ല. അപ്പം അവിടെ കാര്യക്ഷമത, ഇൻസുലിൻ കാര്യക്ഷമതയൊക്കെ നമുക്ക് പറ്റാതെ വരുമ്പോൾ ആ ഒരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നു, ഷുഗർ ലെവലിലേക്ക്. പാരമ്പര്യമായിട്ടും അല്ലാതെയും വളരെ രീതിയിൽ നമുക്കിന്ന് ഷുഗർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പം ഒരു പത്ത് പേരെ എടുത്ത് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏഴ് പേർക്കും ഷുഗർ ഉണ്ടാവും. അതിൽ മൂന്ന് പേര് ചിലപ്പം മാറി നിൽക്കും. അപ്പോൾ ആ രീതിയിലേക്കാണ് ഇന്ന് ഷുഗർ എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതായത് അത് രോഗമല്ല, അവസ്ഥ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇൻസുലിൻ കാര്യക്ഷമത പാൻക്രിയാസിന് വയ്യാതെ വരുമ്പോൾ ഉള്ള ഒരവസ്ഥയാണ് നമുക്ക് ഷുഗർ. അത് പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവരും ഇന്ന് ഒരുപാടുണ്ട്. ഡയബറ്റിക് ആയിട്ട് ഗുളികയിലേക്കും ഇൻസുലിനേക്കും മാറിയ ഒരുപാട് ആൾക്കാരും ഇന്നുണ്ട്. പക്ഷേ എന്താണ് ഇതിനൊരു പ്രതിവിധി? എപ്പോഴെങ്കിലും ഡോക്ടറെ അടുത്ത് പോകുമ്പം ഇന്ന് ഗുളിക, നമുക്ക് സംശയം, ഗുളിക കഴിച്ചാലാണോ നമ്മുടെ കിഡ്നിയെ വേഗം അടിച്ചു പോകുക, എന്തായാലും അടിച്ചു പോകും, കിഡ്നിയെ വേഗം അടിച്ചു പോവുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈഡ് എഫക്റ്റ് രോഗങ്ങളിൽ ഈ ഷുഗർ തരുന്ന സൈഡ് എഫക്റ്റ് രോഗത്തിലേക്ക് പോവുക, അതല്ലെങ്കിൽ ഇൻസുലിൻ ചെയ്താലാണോ എന്ന് പലർക്കും പല ഡൗട്ടായിട്ട് ഇങ്ങനെ ചില ഡോക്ടർ പറയും ഗുളിക കഴിച്ച് വേഗം ഇൻസുലിനാണ് നല്ലത്, ചിലർ പറയും ഇൻസുലിനിലേക്ക് മാറണ്ട, ഇപ്പോൾ ഗുളിക മതി എന്നൊക്കെ പറയും. അതോ എന്തോ ആയിക്കോട്ടെ, അതിലേക്കുള്ള വലിയ പഠനമൊന്നും നടത്തിയ ആളല്ല ഞാൻ. എങ്കിലും ഞാൻ പറയുകയാണേ, നമുക്ക് രണ്ടും മോശമാണ്. അത് എങ്ങനെ നമുക്കതിൻ്റെ അളവ് കുറയ്ക്കാം, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ചിന്തയിലേക്ക്, കാരണം ഇവിടെയും ഉമ്മയ്ക്കും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഷുഗറുള്ള ആളാണ്. അപ്പം എല്ലാവർക്കും പറ്റിയ നന്നായിട്ട് ഉപയോഗിക്കാവുന്ന, കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് നമുക്ക്. അത് കാണിക്കാനും പരിചയപ്പെടുത്താനുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യും. സബ്സ്ക്രൈബും സപ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിട്ട് സ്കിപ്പാക്കി സ്കിപ്പാക്കി വീഡിയോ വലിച്ചങ്ങിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വാച്ച് ടൈമൊക്കെ കൂട്ടി എന്നെ ഒന്ന് നല്ല അവസ്ഥയിലേക്ക് എത്തിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. മധുസന്യ രസായനം കണ്ടോ, അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. നമുക്കറിയാം, ഒരുപാട് പച്ചമരുന്നുണ്ടെങ്കിലും ഔഷധ സസ്യങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ് ഈ ഒരു മധുസന്യ രസായനം. അടിപൊളി ഷുഗർ ലെവലിനെയും ഷുഗറിനോടനുബന്ധിച്ച് കിട്ടുന്ന രോഗങ്ങളെയും ഒരു ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ കഴിയുന്ന അടിപൊളി പ്രൊഡക്റ്റാണ് മധുസന്യ രസായനം. അപ്പം എന്തൊക്കെയാണ് ഇതിൽ ചേർന്നിരിക്കുന്നത് നമുക്ക് ആദ്യം അറിയാം. എന്നിട്ട് നമ്മളത് കഴിക്കേണ്ട രീതിയും പറയാം. പ്രധാന ചേരുവകൾ ഒന്നാമതായിട്ട് അടങ്ങിയതാണ് ഞാവൽപ്പഴം. അതായത് കാൽസ്യവും വൈറ്റമിൻസും ധാരാളം അടങ്ങിയ, അഥവാ ഇത് calcium, iron, phosphorus, potassium, zinc എല്ലാം അടങ്ങിയൊരു പഴമാണ് ഞാവൽപ്പഴം. പ്രധാന ചേരുവകളിൽ ഒന്നാണ് ഞാവൽപ്പഴം. ഇതിലുള്ള ആൽക്കഹൈഡുകൾ, അതായത് ഞാവൽപ്പഴത്തിൽ അടങ്ങിയ ആൽക്കഹൈഡുകൾ പഞ്ചസാര ആൽക്കഹൈഡാവുന്നതിനെ തടയാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പം അടിപൊളി പ്രൊഡക്റ്റാണ് ഞാവൽപ്പഴം. ആ ഞാവൽപ്പഴവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് അടങ്ങിയതാണ് പാവയ്ക്ക. എൻ്റെ നാട്ടിൽ കയ്പ കയ്പ എന്നൊക്കെ പറയും, കയ്പ്പയ്ക്ക. ആ പാവയ്ക്കയാണ് രണ്ടാമത് ഇതിലടങ്ങിയത്. പാവയ്ക്കയുടെ സത്ത്, പാവയ്ക്കയുടെ നീരാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. കരൾ വീക്കം കുറയ്ക്കാനും പ്രമേഹത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും സഹായിക്കുന്ന ഈ പാവയ്ക്കയിൽ ഒരുപാട് അയേണും ഫോസ്ഫറസും ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സിങ്കൊക്കെ അടങ്ങി അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അടിപൊളി പ്രൊഡക്റ്റാണ് പാവയ്ക്ക. ആ പാവയ്ക്കയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് അടങ്ങിയതാണ് കറ്റാർ വാഴ. അതായത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുകയും തൈറോയിഡ് ഗ്രന്ഥി, അതായത് തൈറോയിഡ് ഷുഗറുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ വരുന്ന രോഗമാണ് തൈറോയിഡ്. തൈറോയിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കറ്റാർ വാഴയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെയാണ് അടിപൊളിയായിട്ട് അടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് നെല്ലിക്ക. നമുക്കറിയാം നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങളെ പറ്റി നമ്മൾ കൂടുതലൊന്നും പറയണ്ട, അത്രയും അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. ആ നെല്ലിക്കയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് vitamin A, vitamin B, vitamin C, vitamin iron, calcium, fibre, amino ആസിഡൊക്കെ അടങ്ങിയ ഒരുപാട് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഒരു അടിപൊളി സാധനമാണ് നെല്ലിക്ക. പിന്നെ അടങ്ങിയ ഒരു സാധനമാണ് വേങ്ങ. കേട്ടിട്ടുണ്ടാവില്ലേ? വേ വേങ്ങ ചെയ്യുന്നത് പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു നൈസർഗിക ഔഷധ സസ്യമാണ് വേങ്ങ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതോടൊപ്പം കൊളസ്ട്രോളും അതിൻ്റെ ഉപാപചയ പ്രക്രിയയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് വേങ്ങ. ആ വേങ്ങയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കടുരോഹിണി. പ്രമേഹം നിയന്ത്രിക്കാനും ഹൈപ്പർ തൈറോയിഡിസം, ഉഷ്ണം എന്നിവ ഇല്ലാതാക്കാനും ശമിപ്പിക്കാനും പറ്റുന്ന അടിപൊളിയൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു കടുരോഹിണി. അത് ദഹന പ്രശ്നങ്ങൾ നീക്കുന്നതോടൊപ്പം ക്രിയാറ്റിൻ, പ്രമേഹം, ഹൈപ്പർ തൈറോയിഡിസം, ഉഷ്ണം എന്നിവ കുറയ്ക്കുന്നു. അതുപോലെ കിരിയാത്ത, കിരിയാത്തയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹം, ഹൃദയധമനികളിലെ പ്രശ്നങ്ങൾ, രക്തം കട്ട പിടിക്കുന്നതെല്ലാം നന്നായിട്ട് ആക്കാൻ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ഔഷധ സസ്യമാണ് കിരിയാത്ത. ആ കിരിയാത്തയും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ കൂവളം, നമുക്കറിയാം പ്രമേഹത്തിന് അത്യുത്തമമായ ഒരു ഇലയാണ് കൂവളത്തിൻ്റെ ഇലയൊക്കെ പലരും തിളപ്പിച്ചൊക്കെ കുടിക്കുന്നുണ്ട്. ആ കൂവളവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അടങ്ങിയതാണ് സർവ്വരോഗ സംഹാരിണിയായ തുളസിയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമുക്ക് എല്ലാ ശരീരത്തിലെ എല്ലാ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ഈ ഒരു തുളസി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ അടങ്ങിയ മറ്റൊന്നാണ് ചക്കരക്കൊല്ലി. രക്തചംക്രമണം വർദ്ധിപ്പിച്ച് പൊണ്ണത്തടി, ആസ്മ എന്നിവ കുറയ്ക്കാനും നേത്രരോഗങ്ങൾ, അതായത് ഷുഗറുകാർക്ക് വരുന്നൊരു നേത്രരോഗങ്ങളുണ്ട്, എല്ലാവർക്കും വരുന്നുണ്ട്, ആ നേത്രരോഗങ്ങളെ ഒരു പരിധിവരെ തടയാനും നമ്മുടെ ഈ ഒരു ചക്കരക്കൊല്ലി. അതുപോലെയാണ് ചിറ്റമൃത്. രക്തശുദ്ധീകരണത്തിനും കരൾ രോഗങ്ങൾക്കും മൂത്രാശയ സംബന്ധമായ അണുബാധകൾക്കും പ്രമേഹം, വിഷാദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാനും അടിപൊളി ഒരു ഔഷധ സസ്യമാണ് ചിറ്റമൃത്. ആ ചിറ്റമൃതും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഔഷധ ഗുണമുള്ള, ഇത്രയും ഔഷധ സസ്യങ്ങൾ അടങ്ങിയ അടിപൊളി ഒരു രസായന കൂട്ടാണ് മധുസന്യ രസായനം. എല്ലാവരും വാങ്ങിക്കഴിക്കണം. ഷുഗറിൻ്റെ ലെവല് എഴുപതിന് താഴെ അല്ലാത്തവർ, അതായത് എൺപതിന് താഴെയെന്ന് ഞാൻ പറയുന്നില്ല, എഴുപതിന് താഴെ അല്ലാത്തവരെല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങണം. ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ അടിപൊളി പ്രൊഡക്റ്റാണ്. പ്രീ ഡയബറ്റിക് ഉള്ളവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മതി, ഗുളികയിലേക്കൊന്നും മാറാതിരിക്കാൻ. പിന്നെ ഒരുപാട് കാലമായിട്ട് ഗുളികയും ഇൻസുലിനും ചെയ്യുന്ന ആളാണെങ്കിൽ നമസ്യമിൻ്റെ ഗ്ലൈസം പ്രോഡായിട്ട് നമുക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഗ്ലൈസം ടാബ് ഉണ്ട്, അതിന് പകരം നമ്മുടെ ഈ ഒരു മധുസന്യ രസായനം കഴിച്ചാൽ മതി. മധുസന്യ രസായനം കഴിക്കാത്തവരാണെങ്കിൽ ഗ്ലൈസം പ്രോഡക്റ്റിൻ്റെ കൂടെ ഗ്ലൈസം ടാബ് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഷുഗറിനെ പറ്റി. ഈ ഷുഗർ സംബന്ധമായ പ്രശ്നത്തിന് ഒരു പരിധിവരെ നമ്മുടെ ആർ സി എം അടിപൊളിയായിട്ട് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റുകളാണ് ഞാൻ ഈ പ്രൊഡക്റ്റാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. ഓരോരുത്തരും ഉപയോഗിക്കുക, വേണ്ടിയവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. G R C M, thank you, thank you very much.